എറണാകുളം വടക്കൻ പറവൂരിൽ മൂന്ന് വയസ്സുകാരിയെ തെരുവുനായ ആക്രമിച്ചതിൽ നാട്ടുകാർ പ്രതിഷേധത്തിൽ. ഇന്നലെയാണ് തെരുവുനായ കുട്ടിയുടെ ചെവി കടിച്ചു മുറിച്ചത്. നായയെ പിന്നീട് നാട്ടുകാർ തല്ലിക്കൊന്നു. വടക്കൻ പറവൂരിൽ നിന്ന് അമൽ സുരേന്ദ്രൻ ചേരുന്നു.
ഇന്നലെ വൈകിട്ട് നാലരയോടുകൂടിയാണ് കളിക്കാനെത്തിയ മൂന്നര വയസ്സുകാരിയായിരുന്ന നിഹാരികയെ വടക്കൻ പറവൂരിലെ രാമൻകുളങ്ങര ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് തെരുവുനായ ആക്രമിക്കുന്നതും ചെവിയുടെ ഒരു ഭാഗം കടിച്ചെടുക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇതിനിടെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ഇതിനെതിരെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി തന്നെ കുട്ടിയെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായത്തോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വേണ്ട നടപടികൾ, വൈദ്യസഹായമെല്ലാം കുട്ടിക്ക് ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ തെരുവുനായ ശല്യം ഈ പറവൂർ മേഖലയിൽ, വടക്കൻ പറവൂർ മേഖലയിൽ വ്യാപകമായി തുടരുന്നു എന്നൊരു പരാതിയാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കും ഒന്നാകെ പറയാനുള്ളത്. ഇപ്പോൾ ഈ ഒരു വാർഡിന്റെ കൗൺസിലർ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു ശരിക്കും ഈ ഒരു പ്രശ്നം? ഈ രൂക്ഷമാണോ ഇവിടെ തെരുവുനായയുടെ ഒരു പ്രശ്നം ഇവിടെ രൂക്ഷമാണോ?
തെരുവുനായുടെ ശല്യമുണ്ട്. എന്നാലും ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നത്. ആ കൊ മൂന്ന് വയസ്സായ ഒരു കൊച്ചിനെ ഓടി വന്ന് പട്ടി ഓടി വന്ന് ചെവി കടിച്ചെടുക്കുകയിൽ ഇവിടെ പിള്ളേരുടെ കളിക്കലുണ്ടായിരുന്നു. ആ കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവം നടന്നത്.
ഈ പേവിഷബാധ പട്ടിക്ക് ഉണ്ടായിരുന്നത് സ്ഥിരീകരിക്കാൻ കുറച്ചുകൂടി ദിവസങ്ങൾ വേണ്ടി വരും അല്ലേ?
വേണ്ടിവരും വേണ്ടിവരും പോസ്റ്റ്മോർട്ടം ചെയ്താലല്ലേ അത് അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇന്നലെ ഇങ്ങനൊരു അത്യാഹിതം സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ആ കുട്ടിയെ വേണ്ട വിധത്തിലുള്ള ചികിത്സയൊക്കെ കൊണ്ടുപോവുകയും ചെയ്തവരിൽ ഒരാളാണ് അല്ലെ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്?
ഞങ്ങൾ വൈകുന്നേരം ഒരു നാല് മണിക്ക് ഈ കാണുന്ന പറമ്പിൽ കളിക്കായിരുന്നു. അപ്പോൾ ഈ പിള്ളേരെ ഇവിടെയാണ് നിർത്തിയത്. കാരണം അവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയാണ് പിള്ളേരെ നിർത്തിയിരുന്നത്. പെട്ടെന്നാണ് ഒരു പട്ടി ഓടി വന്ന് കൊച്ചിൻ്റെ ചെവിട്ടിൽ കടിച്ച് പിടിച്ച് നേരെ കൊച്ചിനെ ഉന്തിയിട്ട്. ഞാൻ ഞങ്ങൾ എല്ലാവരും ഓടി വന്നപ്പോഴാണ് കാണുന്നത് കൊച്ചിൻ്റെ ചെവിട്ടിൽ നിന്ന് ഒരു പീസോളം അടർന്നു പോയിട്ടുണ്ട്. പട്ടിശല്യം ഒരുപാടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പട്ടി അക്രമമായിട്ട് ഇങ്ങനെ വന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കുറച്ച് നാളായിട്ട് ഇന്നേ വരെ കാണാത്ത പട്ടികളൊക്കെ ഈ ഓരോ സ്ഥലത്തുനിന്നും വന്ന് വന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇന്ന് കാണുന്ന പട്ടീനല്ല നാളെ കാണുന്നത്. ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
ഈ പട്ടികളുടെ പ്രശ്നമേ നാട്ടുകാർ നേരത്തെയും ഉന്നയിച്ചിട്ടുള്ളതാണോ ആളുകളുടെ ഈ ജനപ്രതിനിധികളുടെ ഒക്കെ അടുത്ത്?
ആ നേരത്തെ ഉള്ളതാണ്. പക്ഷെ ഇത്രയും ഒരു ഭീകരത ഇത് വരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതൊരു സാധാരണ ഒരു കുഞ്ഞു കുട്ടിനെയൊക്കെ കടിക്കാന്ന് വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റാന്നതിലും അപ്പുറം ഒരു വേദന തന്നെ ഒരു സംഭവമാണ്. പട്ടികളെപ്പോഴും ഒക്കെ ഇവിടെ അമ്പലത്തിന്റെ പരിസരത്തൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഇവിടെ അമ്പലത്തിൽ വന്ന ആരും ഉപദ്രവിക്കാറൊന്നുമില്ല. നമുക്കങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോ ഇന്നലെ ഞായറാഴ്ച ദിവസം എല്ലാവരും ആ അതന്നെ സംഭവിച്ചതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
അപ്പോൾ ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന ഒരിടത്ത് വെച്ചാണ് കുട്ടി എന്നും കളിക്കാനെത്തുന്ന ബന്ധുക്കളും അച്ഛനും അതോടൊപ്പം സുഹൃത്തുക്കളും എല്ലാമുള്ള അമ്പലത്തിന് മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ഏതായാലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായി തന്നെ വലിയൊരു ആഘാതമാണ് ഈ ഒരു പ്രശ്നം. പക്ഷേ ഇതിന് ഇതൊരു വെ- ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പലരും പറയുമ്പോൾ തന്നെയും ഒരു സമൂഹത്തെ ഒന്നാകെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. നാളുകളായി സമൂഹം ഒന്നാകെ ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും ഒരുങ്ങുകയാണ് പല രാഷ്ട്രീയ കക്ഷികളും. ഏതായാലും ഇന്ന് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം പറവൂരിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ ഉറച്ചു പറയുന്നത്. ക്യാമറാമാൻ വിനോദിനൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.